ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC valuation, SSLC result, +1 admission ഇതെല്ലാമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ, ഇപ്പോൾ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പേ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള ചില വിവരങ്ങളൊക്കെ ഇട്ട ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതിനുശേഷം ഒരുപാട് കുട്ടികൾ ഇപ്പോൾ സാർ എന്തായി, ഇപ്പം കാര്യങ്ങൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് എപ്പോഴും എപ്പോഴും വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുക സാധ്യമല്ല. ഇപ്പോഴെന്താണ് വാല്യുവേഷൻ ക്യാമ്പിൻ്റെ അവസ്ഥ, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ 13-ാം തീയതിയാണ്. വാല്യുവേഷൻ ക്യാമ്പ് നിലവിൽ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് വാർത്ത. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാല്യുവേഷൻ നടക്കുന്നത്. ആദ്യത്തെ ഘട്ടം 3-ാം തീയതി മുതൽ 11-ാം തീയതി വരെയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച 11-ാം തീയതിയോടുകൂടി വാല്യുവേഷൻ്റെ പകുതിയോളം പൂർത്തിയായി. നിങ്ങളുടെ 50% പേപ്പറുകൾ ഇതിനോടകം നോക്കിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയൊരു ഗ്യാപ്പാണ്. ഇനി നിങ്ങൾക്ക് 12, 13, 14, 15 ദിവസങ്ങളിൽ വാല്യുവേഷൻ നടക്കുന്നില്ല. തുടർന്ന് 16-ാം തീയതി മുതൽ വാല്യുവേഷൻ പുനരാരംഭിക്കും. ഏകദേശം 24, 25 വരെയൊക്കെ വാല്യുവേഷൻ തുടരും. ഓക്കെ, സോ പകുതിയോളം പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ എല്ലാ വർഷവും എങ്ങനെയാണോ പേപ്പർ നോക്കുന്നത് അതേപോലെ തന്നെയാണ്. അതായത് കുട്ടികളുടെ കൂടെ നിന്നുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പരമാവധി അവരോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള, കുട്ടികൾക്ക് പേടിക്കാനൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു വാല്യുവേഷനാണ് ഇപ്പോൾ നടന്ന. മനഃപൂർവ്വം നിങ്ങളുടെ മാർക്ക് പിടിച്ചു വെക്കുക അങ്ങനെയൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല എന്നാണ് അറിയുന്നത്. ഇനി അടുത്ത ഘട്ടം 16-ാം തീയതിക്ക് ശേഷമാണ്, 16-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. തുടർന്ന് മെയ് ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ ഇപ്പോൾ ആദ്യഘട്ടം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ബ്രേക്കാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ വാല്യുവേഷനെ കുറിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള വിവരം. Thank you.